ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 August 19 വരെ വ്യാഴഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അതായത് ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഗുരുഗ്രഹം ചന്ദ്രൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന ഗുണമഹിമകൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ഗുരു ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരുവാണെങ്കിൽ കാലപുരുഷൻ്റെ രണ്ടാമത്തെ രാശിയായ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇടവൻ രാശിയിലാണ് രോഹിണി നക്ഷത്രം വരുന്നത്. ആ രോഹിണി നക്ഷത്രത്തിൽ ജൂൺ 13 മുതൽ ഗുരുഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ച് തുടങ്ങി ആഗസ്റ്റ് 19 വരെ ആ ഗുരുഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആ രോഹിണി നക്ഷത്രത്തിന്റെ അധിപനെന്ന് പറയുന്നത് ചന്ദ്രനാണ്. ആ ചന്ദ്രൻ കാലപുരുഷന്റെ നാലാം ഭാവാധിപനാണ്, സുഖസ്ഥാനാധിപനാണ്. ഇപ്പൊ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ ധനസുഖം, കുടുംബത്തിൽ സുഖം, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ, ആത്മീയ സുഖം, മനസ്സുഖം, അതുപോലെ ഭാഗ്യ അനുഭവമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ദൂരയാത്രകളിലും പഠനത്തിലും ആത്മജ്ഞാനത്തിലുമൊക്കെ തന്നെ ഗുരുവിൻ്റെ സ്വാധീനം കൂടുന്ന സമയമായിരിക്കും. ഇപ്പോൾ ചന്ദ്രൻ്റെയും അതുപോലെ ഗുരുവിൻ്റെയും ജാതകത്തിലെ ഭാവാധിപത്യം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഗുണാനുഭവം ഈ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ, രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും. അത് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന ഗുണമഹിമകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് എങ്ങനെയാകും എന്ന് നോക്കാം. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഗുരുഗ്രഹം എന്ന് പറയുന്നത് ഭാഗ്യഭാവാധിപനാണ്. അതുപോലെ 12-ാം ഭാവരാശിയുടെ അധിപനുമാണ്. ആ ഗുരുഗ്രഹം ഇപ്പോൾ രണ്ടാം ഭാവരാശിയിൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്.
ഇപ്പോൾ ആ രണ്ടാം ഭാവരാശിയിൽ ഗുരു രോഹിണി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. August 19 വരെ ആ ഗുരുഗ്രഹം രോഹിണി നക്ഷത്രത്തിൽ ഉണ്ടാകും. ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് സഞ്ചാരം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനാണ് ചന്ദ്രൻ. അപ്പോൾ പൊതുവെ നാലാം ഭാവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ഗുരുവിൻ്റെ രോഹിണി നക്ഷത്രത്തിലെ സഞ്ചാരം ശക്തി കൂട്ടും എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഈ ഗുരു നാലാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് പുഷ്ടി ഉണ്ടാക്കും. ഇപ്പൊ പൊതുവെ നമുക്ക് കുടുംബത്തിൽ ഈ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുന്ന സമയമായിരിക്കും, കുടുംബത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അതുപോലെ വീട്, വാഹനം, അതൊക്കെ വസ്തുക്കൾ, അതുപോലെ വീട്ടിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഗുരുവിൻ്റെ ഈ ചന്ദ്രൻ്റെ നക്ഷത്രത്തിലൂടെ സഞ്ചാരം വളരെ ഗുണം ചെയ്യും. അതുപോലെ കുടുംബത്തിൽ പൊതുവെ സന്തോഷം, മംഗളകാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ മനസ്സുണ്ടാകുന്ന സംഭവങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ മാതാവിൻ്റെയൊക്കെ ആരോഗ്യം മെച്ചപ്പെടുന്ന സമയമാണ്. മാതാവുമായിട്ടുള്ള ബന്ധമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. മാതാവിന് സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയവും കൂടിയായിട്ട് നമുക്ക് ഈ ഗുരുവിൻ്റെ ചന്ദ്രൻ്റെ നക്ഷത്രത്തിലുള്ള സഞ്ചാരം വഴിതെളിക്കും എന്ന് പറയാം. ഇപ്പം രണ്ടാം ഭാവത്തിലാണ് ഈ ഗുരു സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ഗുരുവാണെങ്കിൽ ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പൊ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടില് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനഭാഗ്യത്തിന് സാധ്യത കൂട്ടുന്നു. മാത്രമല്ല ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിനും അതുപോലെ പഠനത്തിനും പഠന മികവിനും പൊതുവെ മാനസികമായിട്ടുള്ള സ്ട്രെസ് കുറയുന്നതിനുമൊക്കെ സാധ്യത കാണിക്കുന്നു. എല്ലാ കാര്യത്തിലും ഒരു കുടുംബത്തിൻ്റെയൊക്കെ സഹായം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഈ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം വിദേശത്ത് നടത്താൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ തന്നെ ഈ ഗുരുവിൻ്റെ അതായത് ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ഈ രോഹിണി നക്ഷത്രത്തിലെ ഈ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി അതിനുള്ള സാധ്യത കൂടുന്നു എന്ന് തന്നെ പറയാം. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്, വിദേശയാത്രകൾ, അതുപോലെ ഈ വിദേശത്തൊക്കെ 12-ാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു എന്നുള്ളത് കൊണ്ട് വിദേശത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിദേശത്തൊക്കെ പ്രോപ്പർട്ടി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്. കാരണം നാലാം ഭാവാധിപന്റെ നക്ഷത്രത്തിലാണ് ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു സഞ്ചരിക്കുന്നത്. അപ്പോൾ വിദേശത്ത് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമായിട്ട് കാണുന്നു. അതുപോലെ മംഗള കാര്യങ്ങൾക്ക്, മംഗളകർമ്മങ്ങൾക്കൊക്കെ ചെലവ് ചെയ്യുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു സുസ്ഥിരത, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും അതുപോലെ കൈവശമുള്ള വിഭവങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിനും ഒക്കെ ഉള്ള ഒരു ശ്രമം ഈ സമയത്ത് ഈ മേടക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ഭാഗത്തുണ്ടാകും. പൊതുവെ ഗുരു ചന്ദ്രന്റെ നക്ഷത്രത്തിൽ August 19 വരെ സഞ്ചരിക്കുന്നത് മേടക്കൂറുകാർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം.
ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയായിരിക്കും ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇഫക്റ്റ് നോക്കാം. ഇപ്പം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് അഷ്ടമ ഭാവാധിപനാണ്. അതുപോലെ നേട്ടങ്ങളുടെ 11-ാം ഭാവാധിപനും കൂടിയാണ്. ആ 8ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ഇപ്പോൾ നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ജന്മരാശിയിൽ പ്രത്യേകിച്ച് ആ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. August 19 വരെ ആ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഉണ്ടാകും. അപ്പോൾ ഈ രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവാധിപനാണ്. അപ്പം മൂന്നാം ഭാവത്തിന് കൂടുതൽ ബലം കൊടുക്കും ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി എന്ന് തന്നെ പറയാം. അപ്പൊ പൊതുവെ ഈ നമുക്ക് ഈ സ്വന്തം കാര്യങ്ങളിൽ, അതുപോലെ സ്വന്തം കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. ഈ അഷ്ടമ ഭാവാധിപത്യം ഗുരുവിനുണ്ട്. ആ ഗുരു ജന്മരാശിയിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് സ്വന്തം ആരോഗ്യത്തിൽ, അതുപോലെ സ്വന്തം ഈ ശരീരക്ഷമതയൊക്കെ വീണ്ടെടുക്കുന്നതിനൊക്കെ ഉള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അപ്പോൾ പൊതുവെ ഈ ഇപ്പോൾ ഗുരു എന്ന് പറയുന്നത് ജന്മരാശി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുക വഴി ശരീരത്തിലൊക്കെ കൊഴുപ്പടിയുക, അല്ലെങ്കിൽ ഡയബറ്റിക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുള്ളവർ അവർക്കൊക്കെ അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക വഴി അതിൽ നിന്നൊക്കെ ഒരു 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 റിലീഫ് ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ശരീരക്ഷമത വീണ്ടെടുക്കുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും. അതുപോലെ നിരവധി സോഴ്സുകളിൽ നിന്ന് 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് ജന്മരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ നിരവധി സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അപ്പൊ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ വരുമ്പോൾ പൊതുവെ നമ്മുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അഷ്ടമ ഭാവാധിപനാണ് ജന്മരാശിയിൽ വന്നു എന്നുള്ളത് കൊണ്ട് അത് പ്രത്യേകിച്ച് ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. അത് മറ്റ് പല സോഴ്സുകളിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയായിരിക്കാം, ഇൻഷുറൻസ് വഴിയായിരിക്കാം. അത്തരത്തിലുള്ള നമുക്ക് കിട്ടാതിരുന്ന പണം, ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിന്ന പണമൊക്കെ പെട്ടെന്ന് നമ്മുടെ കൈവശം വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളും സമൂഹത്തിൽ ഉന്നതരുമായിട്ടുള്ള ുമായിട്ട് നല്ല ബന്ധം ഈ സമയത്തുണ്ടാകും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ഇവയെല്ലാം നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ ഈ കൂറുകാർക്ക് ഈ സമയത്ത് കഴിയും. പൊതുവെ ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ആക്റ്റീവ് ആകും എന്ന് പറയും. കാരണം മൂന്നാം ഭാവത്തിനാണ് ശക്തി കൊടുക്കുന്നത്. അപ്പൊ കർമ്മസംബന്ധമായിട്ട് നമ്മളെ തൊഴിലിടത്തൊക്കെ തന്നെ കൂടുതൽ ആക്റ്റീവ് ആകും, കൂടുതൽ ശ്രദ്ധ കൊടുക്കും. കാര്യസാധ്യത്തിനൊക്കെ ഒരു ശ്രമം ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകും. അതുപോലെ പുതിയ അവസരങ്ങൾ ഒക്കെ തന്നെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ അഷ്ടമഭാവാധിപൻ ജന്മരാശി നിൽക്കുന്നത് ഗുണം ചെയ്യും. പൊതുവെ അത്തരം മേഖലകളിലൊക്കെ അവർക്ക് മികവ് പുലർത്താൻ കഴിയുന്ന സമയമാണ്. അതുപോലെ സഹോദരങ്ങളുമായിട്ട് നിലവിലുള്ള ആ ബന്ധമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. മാനസികമായിട്ടുള്ള കൺഫ്യൂഷനൊക്കെ മാറും. പൊതുവെ മാനസിക സംഘർഷമൊക്കെ കുറയും. അതുപോലെ ഹ്രസ്വയാത്രകൾ ഈ സമയത്ത് ധാരാളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകും. ബന്ധുക്കളുടെയൊക്കെ സഹായവും സഹകരണവും ഒക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, അതുപോലെ തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി എന്ത് ഗുണാനുഭവം ഉണ്ടാവും നോക്കാം. മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് 7-ാം ഭാവാധിപനാണ്, അതുപോലെ 10-ാം ഭാവാധിപനുമാണ്. ആ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ആ ഗുരു 12-ാം ഭാവരാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. August 19 വരെ ഗുരു ആ രോഹിണി നക്ഷത്രത്തിൽ ഉണ്ടാകും. അതായത് ഈ രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ എന്ന് പറയുന്നത് ഈ കൂറുകാരുടെ ധനഭാവാധിപനാണ്. രണ്ടാം ഭാവരാശിയുടെ അധിപനാണ് ഈ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ആ രണ്ടാം ഭാവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ ഗുരുവിൻ്റെ രോഹിണിയിലെ ആ രോഹിണി നക്ഷത്രത്തിലുള്ള സഞ്ചാരം വളരെയധികം ആ രണ്ടാം ഭാവത്തിന് ഒരു ആക്ടിവേഷൻ കൊടുക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് ധനഭാവാധിപനാണ് ചന്ദ്രൻ എന്നുള്ളത് കൊണ്ടും ആ ചന്ദ്രന്റെ നക്ഷത്രത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിനുള്ള നല്ല മാർഗങ്ങൾ കണ്ടെത്തുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഗുരു 12-ലായതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും. ആത്മീയ സുഖം ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആത്മീയ ഈ സത്സംഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിനു വേണ്ടിയൊക്കെയുള്ള ഒരു ധനസഹായമൊക്കെ ചിലപ്പോൾ ചെയ്യാം. ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ ഈ ആതുര സേവന പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടുതൽ നമ്മുടെ കൈവശമൊക്കെയുള്ള പണം ചിലപ്പോൾ സംഭാവന ചെയ്യുന്ന സമയമായിട്ടും കൂടെയൊക്കെ കാണുന്നുണ്ട്. കാരണം 12-ാം ഭാവരാശിയിലാണ് ആ ഗുരു നിൽക്കുന്നത്. അപ്പോൾ പൊതുവെ രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ രണ്ടാം ഭാവാധിപനായതുകൊണ്ട് അത് കുടുംബകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കും, കുടുംബത്തിൽ കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാകും, കുടുംബ അംഗങ്ങളുമായിട്ട് കൂടുതൽ സമയമൊക്കെ ചെലവഴിക്കും. അതുകൊണ്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ജീവിത പങ്കാളി വഴി, കാരണം ഏഴാം ഭാവാധിപനാണ്, ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ ബിസിനസ് വഴിയോ ഒക്കെ തന്നെ അല്ലെങ്കിൽ തൊഴിൽ വഴിയോ ഒക്കെ ധനാഗമം കൂടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് അതുപോലെ തൊഴിൽ വിദേശത്ത് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം ഈ കൂറുകാർക്ക് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ ജംഗമ വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതിനൊക്കെ വളരെ അനുകൂല സമയമാണ്. കുടുംബകാര്യങ്ങളൊക്കെ ശ്രദ്ധ കൂടുന്നതിനാൽ പ്രത്യേകിച്ച് ആ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും കുടുംബത്തിലൊരു സുഖാന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി അത് സാധ്യത കാണിക്കുന്നു. ധനസ്ഥിതിയൊക്കെ ഉയരുന്നതിനുള്ള ശ്രമം ഉണ്ടാകും. അതുപോലെ സ്വന്തം വീക്ഷണത്തിലും കാഴ്ചപ്പാടിലുമൊക്കെ തന്നെ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഏത് പ്രശ്നങ്ങൾക്കുമൊക്കെ പരിഹാരം കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടാകും. മാത്രമല്ല ആത്മീയ ചിന്തയൊക്കെ കൂട്ടുക വഴി എല്ലാ തരത്തിലുള്ള സുഖാനുഭവം ഉണ്ടാകുന്നതിന് ആ ഗുരുവിൻ്റെ രോഹിണി നക്ഷത്രത്തിൻ്റെ ലൂടെയുള്ള സഞ്ചാരം ഈ മിഥുനക്കുറുകാർക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, അതുപോലെ ആയില്യ നക്ഷത്രത്തിൽപ്പെടുന്നവർക്ക്, അവർക്ക് ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി എന്ത് ഗുണാനുഭവം ഉണ്ടാവും നോക്കാം. ഇപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു എന്ന് പറയുന്നത് ആറാം ഭാവാധിപനാണ്, അതുപോലെ ഒൻപതാം ഭാവാധിപനുമാണ്. 6, 9 ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ 11-ലാണ് സഞ്ചരിക്കുന്നത്, നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ആ നേട്ടത്തിൻ്റെ സ്ഥാനത്തുള്ള രോഹിണി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത് August 19 വരെ. ആ രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രൻ എന്ന് പറയുന്നത് ഈ കർക്കിടക രാശിയുടെ തന്നെ അധിപനാണ്. അപ്പോൾ ജന്മരാശിയുടെ അധിപന്റെ നക്ഷത്രത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. അപ്പോൾ പൊതുവെ ആ ജന്മരാശിയെ ഗുരുവിൻ്റെ സഞ്ചാരം ആക്ടിവേറ്റ് ചെയ്യും എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ ഈ തൊഴിലിലെ പ്രശ്നങ്ങൾക്ക്, ഇപ്പൊ ആറാം ഭാവാധിപനാണ് ആ 11 നിൽക്കുന്നത്. അപ്പൊ തൊഴിലിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ശത്രുക്കളുടെയൊക്കെ ശല്യമൊക്കെ കുറയും. തൊഴിലിൽ കൂടുതൽ ആക്റ്റീവാകും. തൊഴിലിൽ നിന്നുള്ള വരുമാനമാർഗം കൂടും. അതുപോലെ തന്നെ ഗുരു രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ധനഭാഗ്യത്തിനും വഴിതെളിക്കും. കാരണം ഭാഗ്യഭാവാധിപൻ 11 നിൽക്കുന്ന സമയമാണ്. അപ്പൊ ധനഭാഗ്യത്തിന് സാധ്യത ഉണ്ട്. പൊതുവെ ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കും. സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ തന്നെ നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. നല്ല കാര്യങ്ങൾക്കും നല്ല ലക്ഷ്യങ്ങൾക്കുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല ഈ മറ്റുള്ളവരുടെയൊക്കെ ഒരു സഹായം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. നിരവധി സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാവും. കാരണം ഗുരു 11-ാം ഭവരാശിയിലാണ് നിൽക്കുന്നത്. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗുരു നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജന്മരാശിയിൽ രാശ്യാധിപന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ആ 11-ൽ നിന്നുകൊണ്ട് ആ ഗുരു സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും. അതുപോലെ ഭാഗ്യ അനുഭവത്തിന്റെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അതുവഴിയൊക്കെ നമുക്ക് പൊതുവെ ധനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ പിതാവിന് ഭാഗ്യാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ നമ്മൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ വിദേശത്തൊക്കെ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വലിയ ഭാഗ്യനേട്ടം ഉണ്ടാകും. ദൂരയാത്രകളുണ്ടാകും. മതവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകളുണ്ടാകും. ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അങ്ങനെ ആത്മീയ ചിന്തയൊക്കെ കൂടുമ്പോൾ പൊതുവെ ഒരു ഈശ്വര കടാക്ഷം ഉണ്ടാകും. മാനസികമായിട്ടുള്ള ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ മാറി ഒരു പോസിറ്റിവിറ്റി ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകുന്നതിന് പ്രത്യേകിച്ച് ഈ ഗുരു രോഹിണി നക്ഷത്രത്തിൽ, അതായത് ജന്മരാശാധിപന്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി അതിനുള്ളൊരു വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.